ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോ അരി അരച്ച ഉടനെ തന്നെ നമ്മൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഈസ്റ്റോ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ 1.5 കപ്പ് അരി എടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. ഞാൻ രാവിലെ വെച്ചതാണ്. എന്നിട്ട് 3 മണിയായപ്പോഴാണ് ഇതെടുക്കണത് കേട്ടോ. അത്രയും നേരം കുതിർത്തി എടുക്കണം. നല്ലതുപോലെ കഴുകി വാരിയതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ കുതിർത്തി എടുക്കുക. അതിന് ശേഷം ഇങ്ങനെ ഒരു അരിപ്പയിലേക്ക് അരിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ നമുക്ക് അരി പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമായി പോകാൻ പാടില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 5 ഏലക്കയുടെ കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് തൊലിയില്ലാതെ പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണാണ് നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് ചെറുപഴം ഉണ്ടെങ്കിൽ, പാളയംകുടൻ പഴം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. പാളയംകുടൻ പഴം ഉണ്ടെങ്കിൽ, ചെറുപഴം ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഒരു പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രമാത്രം അരിയുണ്ടോ അതനുസരിച്ച് വേണം നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. കാരണം ഇതിലേക്ക് നമുക്കിനി ശർക്കര പാനി കൂടി ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് വെള്ളം കുറച്ച് വേണം അരച്ചെടുക്കാനായിട്ട്. ഒരു ഉണ്ട ശർക്കര ഞാൻ 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടോടുകൂടി തന്നെ ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. അതനുസരിച്ച് വേണം നമ്മൾ ആദ്യം അരി അരച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പോട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്താണ് കേട്ടോ. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ തേങ്ങാക്കൊത്തിട്ട ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ. ഈ ഒരു തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നെയ്യിലൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അത് ആ ഒരു സമയം കൊണ്ട് ഞാൻ ഉണ്ണിയപ്പ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ നിറച്ചൊഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, കുറച്ച് കുറച്ച് ഒഴിക്കുക. ഇനി ഈ ഒരു നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ തവിയായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിറച്ച് ഒഴിക്കാതിരിക്കുക. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കുറച്ച് പകുതിയോളം ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം അത് വീർത്ത് വരുമ്പോൾ നമ്മളുടെ പാകത്തിനുള്ള ഉണ്ണിയപ്പമായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരുപാട് സമയം വൈകുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് മറിച്ചിടുക കേട്ടോ. ഒരുപാട് ഹാർഡായി പോകും. കുറേ നേരം നമ്മുടെ എണ്ണയിൽ ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡായി പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മറിച്ചിട്ടിട്ട് നമ്മൾക്ക് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ.
ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ സൈഡൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാട് തീ കുറഞ്ഞും പോകരുത് കേട്ടോ. അങ്ങനെ നമുക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ നെയ്യിൽ വറക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നെയ്യുടെ ടേസ്റ്റും തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അരച്ചിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അരച്ച ഉടനെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയാകുന്നുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് കോരി മാറ്റാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നല്ലോ ഒരുപാട് എണ്ണ ഒഴിക്കരുതെന്ന്. നമ്മുടെ ഒരു ആ കുഴിയിൽ ഒരു പകുതിയോളം എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നിറച്ചൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ തിളച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ മാവിൽ പുളിക്കാനായിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ബേക്കിംഗ് സോഡ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിവതും പാളയംകുടൻ പഴം, ചെറുപഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഏത്തപ്പഴം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.